നമസ്കാരം. സാമ്പത്തിക മാന്ദ്യം. ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ അപ്രതീക്ഷിതമായി കൂപ്പുകുത്തി. ഇതോടെ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന സ്ഥാനം ജപ്പാന് നഷ്ടമായി. അതുപോലെ തന്നെയാണ് ചൈനയുടെ കാര്യവും. ഓരോ ദിവസവും ഇവിടെ നിന്നും പുറത്തു വരുന്നത് തകർച്ചയുടെ വാർത്തകളാണ്. നിലവിൽ ജർമ്മനിക്കും ജപ്പാനും പിറകെ അഞ്ചാം സ്ഥാനത്താണ് ഭാരതം. IMF കണക്കുകൾ പ്രകാരം 2026-ൽ ജപ്പാനെയും 2027-ൽ ജർമ്മനിയെയും ഭാരതം മറികടക്കുമെന്നാണ് വിലയിരുത്തൽ. വികസിത രാജ്യങ്ങളും വികസ്വര രാജ്യങ്ങളും തമ്മിലുള്ള അന്തരം കുറഞ്ഞു വരികയാണ്. കുറയുന്ന ജനനിരക്ക്, പ്രായമാകുന്ന ജനസംഖ്യ, പ്രകൃതി വിഭവങ്ങളുടെ ദൗർലഭ്യം, ഇറക്കുമതി എന്നിവയാണ് ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭീഷണിയാകുന്നത്. ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇങ്ങനെ കുത്തനെ ഇടിവ് സംഭവിക്കാൻ കാരണമെന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് 2023-ലെ അവസാന 3 മാസങ്ങളിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനം അഥവാ GDP 0.4% എന്ന വാർഷിക വേഗതയിലേക്ക് ചുരുങ്ങിയെന്ന് ക്യാബിനറ്റ് ഓഫീസ് അറിയിച്ചു. ഒരു സാങ്കേതിക മാന്ദ്യം പലപ്പോഴും യഥാർത്ഥ GDPയിലെ നെഗറ്റീവ് വളർച്ചയുടെ തുടർച്ചയായ രണ്ട് പാദങ്ങളായാണ് നിർവചിക്കപ്പെടുന്നത്. ജാപ്പനീസ് ഉപഭോക്താക്കൾ ഭക്ഷണം, ഇന്ധനം, മറ്റ് വസ്തുക്കൾ എന്നിവയ്ക്ക് ഉയർന്ന വിലയുമായി പോരാടുന്നതിനാൽ സമ്പദ് വ്യവസ്ഥയുടെ പകുതിയോളം വരുന്ന സ്വകാര്യ ഉപഭോഗം 0.2% കുറഞ്ഞു. ജപ്പാൻ അതിന്റെ ഊർജ ആവശ്യകതയുടെ 94%-വും ഭക്ഷണത്തിന്റെ 63%-വും ഇറക്കുമതി ചെയ്യുകയാണ്. ഇതാണ് സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് ജപ്പാനെ നയിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 1980-കളിൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ ലോകത്തെ അസൂയപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ 1989 ആയപ്പോഴേക്കും റിയൽ എസ്റ്റേറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ് മേഖലകൾക്ക് താളം തെറ്റി. പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ ജപ്പാന് പലിശ നിരക്ക് ഉയർത്തേണ്ടതായി വന്നു. ഒടുവിൽ ജപ്പാന്റെ ഓഹരി സൂചിക ഇടിഞ്ഞു. ആസ്തികളുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞത് നിരവധി വൻകിട ബാങ്കും പരാജയപ്പെടാൻ കാരണമായി. ബിസിനസ്സുകൾ ചുരുങ്ങുകയും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും ചെയ്തു. ഒരു പതിറ്റാണ്ട് നീണ്ട മാന്ദ്യമായിരുന്നു ജപ്പാന് പിന്നീട് നേരിടേണ്ടി വന്നത്. അതേസമയം ജർമ്മനിയുടെ ചഞ്ചലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് ജപ്പാൻ പകരക്കാരനാകാൻ അവർക്ക് സാധിക്കില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ജർമ്മനി മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായതിന് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കാത്തത്. പണപ്പെരുപ്പം, കുതിച്ചുയരുന്ന ഊർജ്ജ വിലകൾ, വളർച്ച മുരടിപ്പ് എന്നിവയ്ക്കിടയിൽ ഞെരുങ്ങുകയാണ് ജർമ്മനി. ഇനി ചൈനയിലേക്ക് കടക്കുമ്പോൾ ചൈനീസ് പ്രതിസന്ധിയുടെ ആഴവും പരപ്പും വ്യക്തമാക്കിക്കൊണ്ട് ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി കൂടി തകർന്നതിന്റെ വാർത്തയാണ് പുറത്തു വന്നത്. വായ്പ പുനഃക്രമീകരിക്കാനുള്ള കരാറിലെത്താൻ കഴിയാത്ത ചൈനീസ് റിയൽ എസ്റ്റേറ്റ് കമ്പനി എവർഗ്രാൻഡെ പൂട്ടാൻ ഹോങ്കോങ് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. എന്നാൽ ചൈനയിലെ പ്രവർത്തനം തുടരുമെന്ന് കമ്പനി അറിയിച്ചു. 30,000 കോടി രൂപയ്ക്ക് മുകളിൽ വരും എവർഗ്രാൻഡെയുടെ കടം. ചൈനീസ് സമ്പദ് വ്യവസ്ഥ ക്ഷീണിക്കുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തിയാർജിക്കുന്നത് ലോക സാമ്പത്തിക വൃത്തങ്ങളിൽ ഇന്ന് സജീവ ചർച്ചയാണ്. ഇരു രാജ്യങ്ങളിലേക്കും വരുന്ന വിദേശ നിക്ഷേപത്തിന്റെ തോതാണ് ഈ ചർച്ചകൾക്ക് അടിസ്ഥാനം.
ചൈനയുടെ അടിസ്ഥാനപരമായ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലമാണ് $19 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് അതിവേഗം കുറയുന്നത്. ഇതിൽ പ്രധാന കാരണങ്ങളിലൊന്നാണ് ചൈനയുടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ജനസംഖ്യയും അതിൽ തന്നെയുള്ള വൃദ്ധജനങ്ങളുടെ ബാഹുല്യവുമാണ്. ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയിൽ 3%-ലേറെ ദീർഘകാല വളർച്ച നിലനിൽക്കില്ല. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ചൈന ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എവർഗ്രാൻഡിയുടെ തകർച്ചയോടെ വൻതോതിൽ യുവജനതയുടെ തൊഴിൽ നഷ്ടത്തിനും അത് വഴിവെട്ടി. തൊഴിലില്ലായ്മ നിരക്ക് ചൈനയിൽ 20% ഉയർന്നിരിക്കുകയാണ്. പ്രസിഡന്റ് ഷീ ജിൻപിങ് നടപ്പിലാക്കിയ അനാവശ്യ നിയന്ത്രണങ്ങളും അടിച്ചേൽപ്പിക്കൽ നിയന്ത്രണങ്ങളുമാണ് സ്വകാര്യ മേഖലയിലെ റിയൽ എസ്റ്റേറ്റ് കമ്പനികളുടെ അടിത്തറ ഇളക്കിയതെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. വികസിത രാഷ്ട്രങ്ങൾ ചൈനീസ് +1 നയം അവലംബിച്ചു തുടങ്ങിയതിനാൽ മറ്റു രാഷ്ട്രങ്ങൾക്ക് അത് നേട്ടവും ചൈനയെ സപ്ലൈ ശൃംഖലയിൽ നിന്ന് അകറ്റുകയും ചെയ്യും. ഈ സാഹചര്യം ഇന്ത്യക്ക് ഗുണകരമായി മാറുമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും ബംഗ്ലാദേശിനും പിന്നാലെ ഭൂട്ടാൻ എന്ന സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന നാടും സാമ്പത്തിക പ്രതിസന്ധിയിൽ ആയിരിക്കുന്നതിന്റെ വാർത്തകൾ പുറത്തുവരുന്നത്. നേരത്തെ ഫോറിൻ റിസർവ് വൻതോതിൽ ഇടിഞ്ഞുകൊണ്ട് നേപ്പാൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരുന്നു. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാന്റെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ പിടിച്ചു നിൽക്കുന്ന ഏക രാജ്യമായി ഭാരതം മാറുകയാണ്. ഈ സുരക്ഷിതത്വ ബോധം തന്നെ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇപ്പോൾ തന്നെ ചൈനീസ് പ്രതിസന്ധിയുടെ ഭാഗമായി നിരവധി കമ്പനികൾ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. വികസിത രാഷ്ട്രങ്ങൾ ചൈനയെ തഴയുമ്പോൾ സ്വാഭാവികമായും അവസരം ഇന്ത്യക്ക് തന്നെയാകും. വിദേശ നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നതിനെ അനുസരിച്ച് വരും കാലങ്ങളിലും ഇന്ത്യയുടെ GDP 7% മുകളിൽ തുടരാനും സാധ്യതയുണ്ട്. ഇന്ത്യ 2013-ൽ ലോകത്തെ 10ാമത്തെ സാമ്പത്തിക ശക്തി മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ 5ാം സ്ഥാനത്താണ്. 2027-28-ൽ 3ാം സ്ഥാനത്തെത്തുമെന്ന് തന്നെയാണ് ആഗോള സാമ്പത്തിക രംഗം വിലയിരുത്തുന്നത്. അങ്ങനെയൊന്ന് ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നു. മോദി സർക്കാരിന്റെ വാക്കുകൾ ഒരിക്കലും വെറും വാക്കായിരിക്കില്ല എന്നത്. വർഷങ്ങളായി ഇന്ത്യയിൽ ഓരോ സർക്കാരും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും നടക്കാത്തത് രണ്ട് ഭരണത്തിൽ വന്നതോടുകൂടി മോദി ഭരണം ലക്ഷ്യസ്ഥാനത്ത് നിസ്സാരമായി എത്തിച്ചിരിക്കുകയാണ്. കാത്തിരുന്നു കാണാം ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പിനെ.